എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നിങ്ങളുടെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമായ 1600 രൂപ 27-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്നു എന്നാണ് എല്ലാ സൈറ്റുകളിലും നമുക്ക് വന്നിരുന്നത്. സേവനയുടെ സൈറ്റായാലും എല്ലാ അറിയിപ്പുകളും വന്നിരുന്നതും അതുതന്നെയാണ്. എന്നാൽ ഇന്നലെ ആർക്കും ആ ഒരു വിതരണം എത്തിയിട്ടില്ല. സാധാരണഗതിയിൽ ഒരു ശനി ഞായർ മുമ്പേ ഒരു വിതരണ ഡേറ്റ് പ്രഖ്യാപനമാണ് സ്ഥിരം നമ്മുടെ പെൻഷൻ വിതരണം നമ്മൾ കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇത്തവണ അതിനൊരു വ്യത്യാസമായിട്ടുകൊണ്ട് തന്നെ 27-ാം തീയതി വിതരണം ആരംഭിക്കുന്നു എന്നുള്ളൊരു റിപ്പോർട്ടാണ് നമുക്ക് വന്നിരുന്നത്. അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കും ഇനിയൊരു വിതരണത്തിന് ആ ഒരു ഡിലേ ഉണ്ടാവില്ല. കാരണം ആ ഒരു ഡേറ്റ് ഇനിയിപ്പോൾ ഈ ഒരു മാസം തീരാൻ 3 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു വാക്ക് പാലിക്കുമെന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളും ആ വീഡിയോ ചെയ്തത്, 27-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നുള്ളത്. ഒരു പക്ഷേ അത് ഇന്ന് തന്നെ വിതരണം തുടങ്ങുക തന്നെ ചെയ്യുമായിരിക്കും, രാവിലെയൊക്കെ തന്നെ വിതരണം ആരംഭിക്കുമായിരിക്കാം. പക്ഷേ അത് 27-ാം തീയതി ആർക്കും അക്കൗണ്ടുകളിലേക്ക് എത്താത്തൊരു സാഹചര്യമാണ്. ഇനി എന്തെങ്കിലും ടെക്നിക്കൽ പരമായിട്ടുള്ള ബുദ്ധിമുട്ടാണോ എന്നുള്ളതൊന്നും തന്നെയും അറിയില്ല. അല്ലാതെ നമ്മളൊന്നും അറിയാതുള്ളൊരു വീഡിയോ അല്ല ഈ ചെയ്യുന്നത്. 27-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്നു. ഇതിനായി 812 കോടി രൂപ അനുവദിച്ചു എന്നുള്ളതാണ്. എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. വിതരണം ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ വീഡിയോയിൽ പറയുകയും ചെയ്യും, നിങ്ങൾ ഇന്ന് ഈ തുക പ്രതീക്ഷിച്ചിരിക്കരുത്, 1-2 ദിവസമൊക്കെ ശേഷം മാത്രം നിങ്ങൾ ഇത് പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളത് ഞാൻ അപ്പോൾ തന്നെ പറയുന്നതാണ്. ഇത് 27-ാം തീയതി ആയതുകൊണ്ട് മാത്രമാണ് തുക നിങ്ങൾക്ക് ഇന്നലെ തന്നെ എത്തുമെന്നുള്ളൊരു ഉറപ്പ് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് തന്നത്. അതിൽ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അല്ലാതെ ഇതൊന്നും അറിയാതെ അല്ലെങ്കിൽ ചുമ്മാ കയറി ഞാൻ സംസാരിച്ചൊരു കാര്യമല്ല നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണത്തെ പറ്റി. എന്തായാലും ഇന്നൊക്കെ ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുന്നോട്ട് നമുക്ക് ഇലക്ഷൻ്റെയൊക്കെ സമയങ്ങളായതുകൊണ്ട് തന്നെ നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഡിലേ ഒന്നും വരാൻ ഒരു സാഹചര്യം കാണുന്നില്ല. എന്തായാലും ഇന്നൊക്കെ തന്നെയായിട്ട് ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഒത്തിരി പേര് പറയും പെൻഷൻ വിതരണം വന്നു കഴിയുമ്പോൾ തുക വന്നില്ല വന്നില്ല എന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ അങ്ങനെ ഒരു കാര്യം പറയാവുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒത്തിരി പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് തുക വന്നിട്ടില്ല. പക്ഷേ ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ ആ തുക നിങ്ങളുടെ അക്കൗണ്ടിലുണ്ട്. എപ്പോഴും മെസ്സേജ് വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാലൻസ് നിങ്ങൾ പരിശോധിച്ച് നോക്കുക, നിങ്ങൾക്ക് പെൻഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത്. എന്തായാലും ഇന്നൊക്കെ ആയിട്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ്റെ ഒക്ടോബർ മാസ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ പ്രവാസി പെൻഷൻ മുടങ്ങിയിട്ടുള്ള നിരവധി പേരുണ്ട്. ഇന്നലെ കമന്റിലൊക്കെ തന്നെ ഒത്തിരി പേര് പറഞ്ഞത് 2-3 വട്ടമായിട്ട് അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ lifecirtificate സമർപ്പിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ വർഷവും മാർച്ച് മാസം നിങ്ങളുടെ lifecirtificate നിങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രവാസി വെൽഫെയർ സൈറ്റിൽ കയറി ആ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതറിയാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അവിടെ കയറി നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് ആ ഫോമിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഗസറ്റഡ് ഓഫീസറിൻ്റെ സിഗ്നേച്ചർ വാങ്ങിച്ച് ഒരു ആധാറിൻ്റെ കോപ്പിയും വെച്ചുകൊണ്ട് തന്നെ പ്രവാസി വെൽഫെയറിൻ്റെ ഓഫീസിലേക്ക് ഇത് അയക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്രസ്സ് ഏറ്റവും താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ അഡ്രസ്സിലേക്ക് നിങ്ങളത് അയക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.